ഗാന്ധിജി ഈ രാജ്യത്ത് ഇരുന്നൂറ് വർഷം ഭരിച്ച ബ്രിട്ടീഷുകാരോട് സമരം ചെയ്യാനുള്ള കാരണം അവർ വിദേശികളാണെന്നുള്ളത് കൊണ്ടല്ല. എണ്ണൂറ് കൊല്ലക്കാലം മുഗൾ ഭരണകർത്താക്കൾ ഇന്ത്യ ഭരിച്ചിട്ടും അവർക്കെതിരിൽ ഇന്ത്യ രാജ്യത്തെ, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളടക്കമുള്ള ജനത അവരോട് ഒരു സ്വാതന്ത്ര്യ സമരം നടത്തി പോടാ പുറത്തുനിന്ന് കീച്ച് ഇന്ത്യ എന്ന് എണ്ണൂറ് കൊല്ലം ഭരിച്ച അവരോട് പറയാതിരിക്കാനുള്ള കാരണവും അവർ ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തിന്റെ അകക്കാൻ പറഞ്ഞ് ഈ രാജ്യത്തെ ഭരണം കൈകാര്യം ചെയ്തതുകൊണ്ടാണ്. അതേസമയം ഇരുന്നൂറ് വർഷം ഭരിച്ചപ്പോഴേ ബ്രിട്ടീഷുകാരോട് ക്വിറ്റ് ഇന്ത്യ, പോടാ പുറത്തുനിന്ന് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു നിന്ന് പറയാനുള്ള കാരണം അവർ നമ്മെ ഭിന്നിപ്പിച്ചു എന്നതുകൊണ്ടാണ്. രാജ്യം ഭിന്നത പൊറുക്കില്ല. മഹാനായ ഗാന്ധിജി അതുകൊണ്ടാണ് ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീ ഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ എന്ന് മഹാനായ വള്ളത്തോൾ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞപ്പോ ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥൈര്യവും ഹരിശ്ചന്ദ്രന്റെ സത്യവും ബുദ്ധന്റെ അഹിംസയും എല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ആരോടും അദ്ദേഹത്തിന് അയിത്തമില്ല, എല്ലാവരുടെയും നന്മകൾ സ്വീകരിക്കുന്ന ഒരു വിശാല വീക്ഷണത്തിന്റെ ഉടമയായ ഗാന്ധിജി ബ്രിട്ടീഷുകാരോട് പൊരുതിയത് എന്തിനാ? പിന്നെ അവരോട് പൊരുതാൻ കാരണം ഡിവൈഡ് ആൻഡ് റൂൾ, നമ്മെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്, നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിച്ചു എന്നതാണ്. അപ്പൊ ഇന്ത്യ ഭിന്നിപ്പിക്കുന്നവരോട് പൊറുക്കില്ലാത്ത ഒരു രാഷ്ട്രചേതന, ഒരു സാമൂഹിക മനഃശാസ്ത്രം നമ്മുടെ രാജ്യം എന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അത് അയ്യായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് നാം അഭിമാനിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം നമുക്ക് നേടിത്തന്നതാണ്. ഇന്ത്യ രാജ്യം ഭരിച്ച ഭരണകർത്താക്കൾ മതമേതായിക്കൊള്ളട്ടെ, അവരെല്ലാം ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് ഭരണം നടത്തിയത്. അങ്ങനെ ഇന്ത്യയെ നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു ഭരണത്തിനല്ലാതെ സാധ്യമാവുകയില്ല എന്ന് നാം തിരിച്ചറിഞ്ഞിരിക്കുമ്പോഴാണ് ബ്രിട്ടീഷുകാരുടെ ആഗമനവും അവരുടെ അധികാരം ഉറപ്പിക്കാൻ ഇവിടുത്തെ ഭിന്ന ജനവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചത്. നമ്മൾ പറയുന്നതല്ല, പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുള്ളതാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണനയം ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുകയായിരുന്നു എന്ന് നാം എഴുതിയ ചരിത്രമല്ലത്, മുസ്ലിമീങ്ങൾ ആരെങ്കിലും എഴുതി വെച്ച ചരിത്രമല്ലത്, അവരുടെ ഭരണനയം. അതിനോട് നമ്മൾ പൊറുത്തില്ല. പ്രിയപ്പെട്ടവരെ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സ്വതന്ത്ര ഇന്ത്യയിലെ ഭരണകർത്താക്കൾ അവര് അവരുടെ ഭരണങ്ങൾക്ക് എന്തെല്ലാം കുറവുണ്ടെന്ന് നാം സമ്മതിച്ചാലും എന്തെല്ലാം നാം പറഞ്ഞാലും ഇന്ത്യയിലെ ഭരണകർത്താക്കൾ ഇന്ത്യയിലെ ജനങ്ങളെ അവരുടെ മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഭാഷയുടെയോ വേഷത്തിന്റെയോ പേര് പറഞ്ഞ് തമ്മിലടിപ്പിക്കാതിരിക്കാനുള്ള ആർജവം ഇന്ത്യ ഭരിച്ച ഭരണകർത്താക്കൾക്ക് എന്നും ഉണ്ടായിരുന്നു എന്ന കാര്യം നമുക്കാർക്കും നിഷേധിക്കാനാവാത്തതാണ്. അവരാരും നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ശ്രമിച്ചില്ല. ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ സ്ഥിതി എന്താണ്? അവരെയഥാർത്ഥത്തിൽ ഇന്ത്യ ഭരിക്കേണ്ടവരല്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അവരുടെ സംസ്കാരം, അവരുടെ പൈതൃകം ഇന്ത്യയുടേതല്ല. ഇന്ത്യ എന്തെന്ന് പോലും അറിയാത്തവരാണവർ എന്നതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. അവര് നമുക്കറിയാലോ, ഒരുപാട് കലാപങ്ങൾക്കും അപകടകരമായ പ്രവണതകൾക്കും നേതൃത്വം നൽകിയ ഒരു വ്യക്തിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, വേഷം കണ്ടാൽ അറിയാം കലാപകാരികൾ ആരാണെന്ന് എന്ന്. വേഷം കണ്ടാൽ അറിയാം കലാപകാരികൾ ആരാണെന്ന് എന്ന് എന്ന് പറയുന്ന ആൾക്ക് ഈ പറയുന്ന ആളുടെ വേഷം തന്നെയാണ്, ഈ പറയുന്നവരുടെ വേഷം തന്നെയാണ്. കുർത്തയും പൈജാമയും എന്നൊക്കെ പറഞ്ഞ ആ പേര് തന്നെ കേട്ടറിയാലോ ഇന്ത്യയുടെ വേഷമല്ലെന്ന്. കുർത്ത എന്ന് പറയുന്നത് ഇന്ത്യൻ ഭാഷയല്ല, പാർസി ഭാഷയാണ്. പൈജാമ എന്ന് പറയുന്നത് പാർസിയാണ്. അതിട്ട് തലയിലൊരു കെട്ടും കെട്ടിയിട്ടാണ് ഈ മനുഷ്യൻ പറയുന്നത് വേഷം കണ്ടാ കലാപകാരികളെ അറിയാമെന്ന്. എന്ന് പറഞ്ഞാൽ എന്നെ നോക്കൂ, കലാപകാരിയാണെന്ന് അറിയാമെന്ന് പറയുന്നത് പോലുള്ള ഭാഷ പറയുന്ന ഒരു പ്രധാനമന്ത്രി ധരിക്കുന്ന വേഷം പോലും വിദേശികൾ നമ്മുടെ രാജ്യത്തിന് സമ്മാനിച്ചതും നമ്മുടെ രാജ്യം അത് സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്ത ഒരു വേഷം ധരിച്ച് കേമനായി നടക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ താൻ ധരിക്കുന്ന വേഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അതേ വേഷം ധരിക്കുന്ന ആളുകളെ കലാപകാരികളെന്ന് പറയാൻ ഉളുപ്പില്ലാത്ത ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഈ കാലത്ത് നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നം, വഖഫ് അടക്കമുള്ള ഈ പ്രശ്നം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വഖഫിൽ ഒതുങ്ങുന്ന പ്രശ്നമല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ പ്രശ്നം ഒരു ഒന്ന് മാത്രമാണ്, ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, ഇവിടുത്തെ ഭൂരിപക്ഷത്തെ കയ്യിലെടുക്കുക, എന്നിട്ട് ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ അവരുടെ അധികാരം എന്നും ഉറപ്പിക്കുക, സ്ഥായിയാക്കുക. അതിന് ഈ രാജ്യത്തെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും ഒരിക്കലും പിണങ്ങുകയില്ല, അവരൊരിക്കലും ഭിന്നിക്കുകയില്ല എന്നറിഞ്ഞപ്പോൾ അവർക്കിടയിൽ വെറുപ്പിനെ പ്രചരിപ്പിക്കുക, വെറുപ്പ് വ്യാപിപ്പിക്കുക എന്ന ഒരു നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും സ്നേഹിക്കാനാവാത്ത ജനതയാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ ഭരണാധികാരികൾ പഠിപ്പിക്കുന്നു എന്നതിനേക്കാളും വലിയൊരു ദുരന്തം ഒരു രാജ്യത്തിന് വേറെ വല്ലതുമുണ്ടോ?
ആ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ പരസ്പരം വൈരം കുത്തിവെച്ചിട്ട് നിങ്ങൾക്കൊരിക്കലും പരസ്പരം സ്നേഹിക്കാനാവുകയില്ല എന്ന് ഭരണാധികാരി പറയുന്ന ഒരു ദുരന്തം കുറെ കാലങ്ങളായി നമ്മുടെ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്ന മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാനാവോളം ശ്രമിച്ചു. പക്ഷേ ഇവിടുത്തെ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ഈ ഭിന്നിപ്പിക്കൽ നയത്തിന് ഒരിക്കലും വശംവദരാവുകയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഭിന്നിപ്പിക്കാൻ വേണ്ടി അവർ നടത്തിയ എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചു. ഹിന്ദുവിന് പാലും തേനും ഒഴുക്കി തരാം, അല്ലെങ്കിൽ അവർക്കിവിടെ സ്വപ്ന തുല്യമായ രാഷ്ട്രം പണിത് തരാമെന്നൊക്കെ പറഞ്ഞ് പട്ടേലിന്റെ മൂവായിരം കോടി മുടക്കി പണി പ്രതിമ പണിതിട്ട് ഹിന്ദു വികാരത്തിന്റെ മൂർത്തിയായി അദ്ദേഹത്തെ അവതരിപ്പിച്ചിട്ട് ഇവിടെ രാമക്ഷേത്രത്തെ അത് മുസ്ലിമീങ്ങൾ തല്ലി തകർത്തതാണെന്ന കള്ളം പറഞ്ഞ് സുപ്രീം കോടതി പോലും വിധി പ്രസ്താവത്തിൽ നിരാകരിച്ച രാമക്ഷേത്രം, ആ രാമക്ഷേത്രം അവിടെ ഇല്ല, യഥാർത്ഥത്തിൽ ഇത് പള്ളിയായിരുന്നു എന്നും അവിടെ ഒരു ക്ഷേത്രവും പൊളിച്ചിട്ടില്ല എന്നും അവിടെ വിഗ്രഹം വെച്ചത് തെറ്റാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. ആ വിധിയിൽ നമുക്ക് നൊമ്പരമുണ്ട്. വേദനയോടുകൂടിയാണ് പരമോന്നത നീതിപീഠത്തിന്റെ വിധിയെ നാം മാനിച്ചത്, സന്തോഷത്തോടുകൂടിയൊന്നുമല്ല. പക്ഷേ എങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ഒരു വിധി പറയുമ്പോ അത് മാനിക്കണമല്ലോ എന്നോർത്ത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഹിന്ദു ഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തിന്റെ ഹിന്ദു ഭൂരിപക്ഷമുള്ള സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഭരണഘടനാ ബെഞ്ച് വിധി പറഞ്ഞപ്പോൾ അവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെ ഭയപ്പെടേണ്ടതുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സുപ്രീം കോടതി ഗവർണർ രാജി നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ മൂന്ന് മാസത്തിലധികം വെച്ച് പിന്തിച്ചാൽ സ്വാഭാവികമായിട്ടും നിയമസഭ പാസാക്കിയ ബില്ല് പാസാക്കേണ്ടി വരും. രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്താലും രാഷ്ട്രപതി നിശ്ചിത സമയത്തിനകം അതിൽ തീരുമാനമെടുക്കണം എന്നൊക്കെ ഒരു കോടതിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഏത് പ്രശ്നവും ഗവർണർക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമായി ഗവർണർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ അവർ ചെയ്യുന്നത് തെറ്റാകട്ടെ ശരിയാകട്ടെ, ജനം തെരഞ്ഞെടുത്തല്ലേ, ജനം തെരഞ്ഞെടുത്തല്ലേ, ജനാധിപത്യപരമായി അത് മാനിക്കേണ്ടതുണ്ട്. ഒന്ന് പാസാക്കി അയച്ചിട്ട് തിരിച്ചയച്ചാൽ രണ്ടാമതും പാസാക്കിയാൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കാൻ നിർബന്ധിതമാണെന്ന് പറഞ്ഞപ്പോ രാഷ്ട്രപതിക്കും ചില നിർദ്ദേശങ്ങളിൽ ലിമിറ്റേഷൻ ഉണ്ട് ഭരണഘടനാപരമായി എന്ന് പറഞ്ഞപ്പോ സുപ്രീം കോടതി അതിരുവിടുന്നു എന്ന് പറയുകയാണ് ഭരണാധികാരികൾ. സുപ്രീം കോടതിയാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കസ്റ്റോഡിയൻ. സുപ്രീം കോടതിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കാൻ ഒരു കേന്ദ്ര ഗവൺമെന്റിനും ഒരു പ്രധാനമന്ത്രിക്കും ഈ രാജ്യത്ത് അവകാശമില്ല. ആ സുപ്രീം കോടതിയെ ഇന്നും വെല്ലുവിളിക്കുക. കാരണം സുപ്രീം കോടതിക്ക് നീതിയുടെ പക്ഷമേ പറയാൻ പറ്റൂ, അതുപോലെ തന്നെ ഭരണഘടനയുടെ പക്ഷമേ പറയാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, അവരല്ലാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും അവർ പറയാൻ നിർബന്ധിതരാകുന്നുണ്ട്. അപ്പോഴും അവരുടെ വിധി പ്രസ്താവങ്ങൾക്കിടയിൽ എപ്പോഴും ഞങ്ങൾ നീതിയുടെ പക്ഷത്താണെന്ന് തെളിയിക്കുന്ന ചില വരികൾ അവർ എഴുതി വെക്കും.
ഞങ്ങൾ നിർബന്ധിതരായി ചില വിധികൾ പറയുന്നുണ്ടെങ്കിലും അതിന്റെ ആമുഖങ്ങൾ നിങ്ങൾക്ക് വായിച്ചാൽ ഞങ്ങൾ നീതിയോടൊപ്പമായിരുന്നുവെന്ന്. അതിനുവേണ്ടിയാണ് പള്ളി പൊളിച്ചവർക്ക് കൊടുത്തേരെ എന്ന് പറഞ്ഞപ്പോ അഞ്ചേക്കർ ഭൂമി പരാതിക്കാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ പള്ളിയുടെ അവകാശികൾ അവരാണ് എന്ന് തെളിയിച്ചില്ലേ? രണ്ടാമത് പള്ളി പൊളിച്ചില്ലെന്ന് പറഞ്ഞില്ലേ? അമ്പലം പൊളിച്ചതല്ല എന്ന് പറഞ്ഞില്ലേ? പള്ളി പള്ളി പള്ളിയാന്ന് പറഞ്ഞില്ലേ? വിഗ്രഹം വെച്ചത് തെറ്റാണെന്ന് പറഞ്ഞില്ലേ? ഇതൊക്കെ പറയുന്നതിലൂടെ നീതി എന്ന് പറയുന്നത് രാഷ്ട്രത്തെക്കാൾ വലിയ ശക്തിയുള്ളതാണ്. നീതി എന്ന് പറയുന്നത് സൈന്യത്തെക്കാൾ വലിയ ശക്തിയുള്ളതാണ്. നീതി എന്ന് പറയുന്നത് മർദ്ദകനായ ഭരണാധികാരിയേക്കാൾ വലിയൊരു ശക്തിയുള്ളതാണ്. നീതിയുടെ വാൾ ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുകയാണ്. നീതിയെ മറികടന്നുകൊണ്ട് ഏത് ഭരണാധികാരിക്കും അനുകൂലമായി പൂർണ്ണമായും ഒരു പ്രസ്താവം നടത്താൻ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. ലോകത്തെ ഏറ്റവും ശക്തിയുള്ള സാധനം നീതിയാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഉണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ. ഈ ലോകം നിലനിൽക്കുന്നത് നീതിയിലാണ്. ഇന്ത്യ രാജ്യം ഇന്ന് നിലനിൽക്കുന്നത് നീതിയിലും നീതിപീഠത്തിലുമാണ്. എന്തൊക്കെ കുറവുകളുണ്ട്. അവർ ഭരണകൂടത്തിന്റെ ശക്തമായ ഭീഷണികൾക്ക് മുമ്പിൽ വല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും നീതിയെ പരിപൂർണമായും കൈവിടാൻ നമ്മുടെ രാജ്യത്തിന് കഴിയില്ല. നമ്മുടെ നീതിപീഠം ഇന്നും വഖഫ് പ്രശ്നത്തിലടക്കം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഭരണകർത്താക്കൾക്ക് ജനങ്ങളെ ഭിന്നിപ്പിക്കാനേ അറിയൂ. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം അറിയില്ല. ഇന്ത്യയെ കണ്ടെത്തലെന്ന് പറഞ്ഞ് ഇന്ത്യയെ കണ്ടെത്തിയ നമ്മുടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത, ഇന്ത്യയെ കണ്ടെത്തണമെങ്കിൽ വല്ലപ്പോഴെങ്കിലും ഇന്ത്യയിൽ ഉണ്ടാകണ്ടേ? ലോകമായ ലോകത്തെ രാജ്യമായ രാജ്യങ്ങളിലൊക്കെ പറക്കും കിളികളെപ്പോലെ മോഹപ്പറവകളെ പോലെ ചുറ്റിപ്പറന്ന് നടന്നിട്ട് വല്ലപ്പോഴും മാത്രം വന്നിറങ്ങുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ കാണുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഇന്ത്യ എന്താണെന്ന് അറിയാൻ കഴിയില്ല. ഇന്ത്യയെ കണ്ടെത്തേണ്ടതുണ്ട് ഈ മനുഷ്യൻ. അന്നേ മനസ്സിലാകൂ ഇന്ത്യ എന്താണ് എന്ന്. ഇവിടെ മതനിരോധന നിയമം നടപ്പാക്കിക്കൊണ്ട് ഇസ്ലാമിനെയും മറ്റു മതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. മതനിരോധന നിയമം എന്ന് പറഞ്ഞാൽ U C C, uniform civil code എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയുന്ന ഏകീകൃത സിവിൽ കോഡ് എന്നാ. ഏകീകൃത സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ മതനിരോധന നിയമമാ. ലോകത്തെ ഏറ്റവും വലിയ മതരാഷ്ട്രം അല്ലെങ്കിൽ മതങ്ങൾ ഏറ്റവും അധികമുള്ള ലോകോത്തരമായ മുഴുവൻ മതങ്ങളെയും കൈനീട്ടി സ്വീകരിച്ച രാജ്യം. അതുപോലെ തന്നെ സ്വന്തം രാജ്യം ഒരുപാട് മതങ്ങളെ, ലോകമതങ്ങളെ നൊന്തുപെറ്റ ഒരു രാജ്യം. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് മതമില്ലാതാക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരിയേക്കാൾ വലിയ മൂഢൻ ലോകത്ത് വേറെ ഉണ്ടാകുമോ? ലോകത്തങ്ങനെ ഒരു രാജ്യം വേറെ ഇല്ല. മതമില്ലാതാക്കാൻ, രാജ്യത്ത് മതമില്ലാതാക്കാൻ ശ്രമിക്കും. നമ്മളൊക്കെ അതിനെ യൂണിഫോം സിവിൽ കോഡ് എന്നാ പറയാ. യൂണിഫോം സിവിൽ കോഡ് എന്ന് വെറുതെ ഭംഗിവാക്ക് പറയാന്നേ ഉള്ളൂ. എല്ലാ മതങ്ങളും ഒരുപോലെയാകണം, ഒരുപോലത്തെ നിയമമാക്കണമെന്ന്. മനസ്സിലായില്ലേ? എല്ലാ മതങ്ങളും ഒരുപോലെയായാൽ മതം നിലനിൽക്കുവോ? ഹിന്ദു വ്യത്യസ്തമാകുന്നത് ഹിന്ദുവിന് മുസ്ലിമിൽ നിന്ന് വ്യത്യാസമായ ചിലതുള്ളത് കൊണ്ടാണ്.
ക്രിസ്ത്യാനി ക്രിസ്ത്യാനിറ്റിയാകുന്നത് ക്രിസ്ത്യാനിക്ക് ചില വ്യത്യാസമുള്ളത് കൊണ്ടാണ്. ഇസ്ലാം ഇസ്ലാമാകുന്നത് മറ്റു മതങ്ങളിൽ ഇസ്ലാമിനൊരു വ്യത്യാസമുള്ളതുകൊണ്ടാണ്. വ്യത്യാസം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ മതം വേണ്ടെന്ന്. ഇത്രയും വലിയ മതങ്ങളുടെ മ്യൂസിയമായി ഈറ്റില്ലമായ ഒരു രാജ്യത്ത് മതം വേണ്ടെന്ന് പറയുന്ന വിധത്തിലുള്ള വിഡ്ഢികളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അതിന്റെ ദുരന്തമാണ് രാജ്യം അനുഭവിക്കുന്നത്. അതിന്റെ കെടുതി പെട്ടെന്നൊന്നും രാജ്യം അനുഭവിച്ച് തീരില്ല. ഇവരെ കെട്ടിക്കെട്ടി ചല്ലാതെ ഈ രാജ്യം സ്വസ്ഥമാവുകയില്ല, സമാധാനത്തിലേക്ക് മടങ്ങി വരികയില്ല. നമ്മൾ തിരിച്ചറിയണം. ഇത് രാജ്യം തിരിച്ചറിയുന്നുണ്ട്. ഒരുപറ്റം ഭീകര മനസ്സുള്ള ഭരണാധികാരികൾ രാജ്യം ഭരിച്ചാലും അവരുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ ഭീകരത മാത്രമാണ്. ഭീകരന്മാർക്ക് മാത്രമേ യു സി സി നടപ്പാക്കാൻ ഈ രാജ്യത്ത് കഴിയുകയുള്ളൂ. സോവിയറ്റ് യൂണിയനിൽ യു സി സി നടപ്പാക്കി, യൂണി യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കി. എന്താ സംഭവിച്ചേ? സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. അവസാനം ഇപ്പൊ തിരിച്ചു വന്നതോ മതത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് രാജ്യങ്ങളായി പിന്നീട് ആ രാജ്യങ്ങൾ മാറിയ കാഴ്ചയാണ് കാണുന്നത്. അധികാരത്തിന്റെ ശക്തി കൊണ്ട്, സൈനിക ബലം കൊണ്ട് ഈ രാജ്യത്ത് തെറ്റായ നിയമത്തെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യത്ത് ശ്രമിച്ചാൽ അതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്, എക്കാലത്തും അത് വിജയിക്കില്ലെന്ന് സോവിയറ്റ് യൂണിയൻ തെളിയിച്ചു. ആ രാജ്യം ഇന്ന് ഇല്ലാതായി. ആ രാജ്യം ഇല്ലാതായി ശിഥിലമായി പോയപ്പോൾ അതിൽ നിന്നുയർത്തു വന്നതൊക്കെയും മുസ്ലിം രാജ്യങ്ങളാണ്. അപ്പോ യൂണിഫോം സിവിൽ കോഡ് ഒരു താൽക്കാലിക പ്രതിഭാസമാണ്. രാജ്യത്തെ ജനങ്ങൾ അതിനെ നാളുകളിൽ നിരാകരിക്കും, രാജ്യം ശിഥിലമാകുമെന്ന് കാട്ടിത്തന്നു. പ്രിയപ്പെട്ടവരെ, തുർക്കിയിൽ ബ്രിട്ടീഷുകാരുടെ പാദസേവകനായി മാറിയ ഇസ്ലാമിന്റെ ബദ്ധവൈരിയായ മുസ്തഫ കമാ അത്താ തുർക്ക് എന്ന് പറയുന്ന തുർക്കിയുടെ അത്താ രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുസ്തഫ കമാൽ, അയാളെ കൊണ്ട് അവിടെ ഏക ഏക സിവിൽ കോഡ് നടപ്പാക്കി. ഇസ്ലാമിന്റെ മതത്തിന്റെ ചിഹ്നങ്ങളെ ഒന്നൊന്നായി തുടച്ചു നീക്കിയിട്ട് കുറെ കാലം അധികാരത്തിന്റെ ശക്തി കൊണ്ട് മാത്രം അത് നിലനിർത്താൻ കഴിഞ്ഞെങ്കിലും സംഭവിച്ചത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയില്ലേ? ഇന്ന് തുർക്കി എന്താണ്? ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച മതരാഷ്ട്രമായി, മതത്തിൽ അഭിമാനിക്കുന്ന ജനതയുടെ രാജ്യമായി തുർക്കി എന്ന് പറയുന്ന യൂറോപ്പും ഏഷ്യയും ഒരുപോലെ പങ്കിടുന്ന യൂറോപ്പിന്റെ നെഞ്ചത്തൊരു രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ അഞ്ഞൂറ് കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന ഇസ്താംബൂളിന്റെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ മതാഭിമുഖ്യമുള്ള ഒരു രാജ്യമായി തിരിച്ചു വന്നിരിക്കുന്നു എന്ന കാര്യം നമ്മൾ കാണണം. മതത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാം, തുടച്ചു നീക്കി കളയാം, അതിന്റെ സ്ഥാപനങ്ങളെ ആരാധനാലയങ്ങളെ ഇല്ലാതാക്കിയാൽ പിന്നെ അതൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ വിചാരിക്കുന്ന മൂഢന്മാരായ ഭരണകർത്താക്കൾ വാസ്തവത്തിൽ വർത്തമാനം അറിയാത്തവരാണ്, ചരിത്രമറിയാത്തവരാണ്, ഭാവിയെക്കുറിച്ചൊരു കാഴ്ചപ്പാടുമില്ലാത്തവരാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് മതനിരോധന നിയമം നടപ്പാക്കി ഇസ്ലാമിനെ തകർത്ത് കളയാം, പ്രബല മതമായ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ തകർത്ത് കളയാമെന്ന് ഒരു വശത്ത് ശ്രമിച്ച്, അത് വാസ്തവത്തിൽ പെട്ടെന്നൊന്നും നടപ്പാക്കാൻ കഴിയില്ലെന്ന് കണ്ടപ്പോ പിന്നെ എന്നാൽ അവരുടെ പൗരത്വം തന്നെ അങ്ങ് ഇല്ലാതാക്കി കളയാം. ഒരു രാജ്യത്ത് ജീവിച്ച് ജനിച്ച് വളർന്ന് പതിറ്റാണ്ടുകൾ ജീവിച്ച് സ്വന്തം പിതാക്കന്മാർ ജനിച്ച ജീവിച്ച ജന്മം നൽകിയ മണ്ണിൽ ജീവിക്കുന്ന ഒരു ജനത്തിന്റെ പിതൃത്വം ചോദ്യം ചെയ്യുകയും അവരുടെ പൗരത്വം ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് പൗരത്വം തെളിയിക്കണമെന്ന് പറയുമ്പോ ഈ പൗരത്വമൊക്കെ തെളിയിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നതിനും മുമ്പേ തന്നെ ഈ രാജ്യത്ത് ജനിച്ച ജനങ്ങളുണ്ട്. അവരോട് പോലും പൗരത്വം തെളിയിക്കാൻ വേണ്ടി പറയുന്ന വിഡ്ഢിത്തം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ ഭരണാധികാരികളിൽ ഇന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തതാണ്. ആ കൊള്ളരുതായികയിലേക്ക് നീങ്ങിയതാരാണ്? ഈ രാജ്യത്തിന്റെ ചരിത്രമറിയാത്ത അപകടകരമായ മനസ്സിന്റെ വക്താക്കളായ ഒരു പറ്റം ഭരണകർത്താക്കളാണ്. ഇന്നവർ നമ്മെ ഭരിക്കുന്നു എന്നതൊരു ഏറ്റവും വലിയൊരു ദുരന്തമാണ്. അതും ഇവിടെ നടന്നില്ല. കാരണം ഈ രാജ്യത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനത ഈ സമൂഹത്തിന്റെ ഈ വർഗീയതയോട് സന്ധി ചെയ്യില്ല. അത് നമ്മുടെ ഏറ്റവും വലിയ ഒരനുഗ്രഹമാണ്, ആശ്വാസമാണ്. അത് ഇന്നും അങ്ങനെയാണ്. ഈ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി മുസ്ലിം ജനതയുണ്ട്. അതിൽ മുപ്പത്തഞ്ച് കോടി മുസ്ലിമീങ്ങളെ മാറ്റി നിർത്തിയാൽ ഇവിടത്തെ നൂറ് കോടിയോളം വരുന്ന അല്ലെങ്കിൽ അതിനടുത്ത് വരുന്ന ഹിന്ദുക്കളുണ്ട്. ആ ഹിന്ദുക്കൾ ഇക്കാലം അത്രയും അവർക്ക് രാമക്ഷേത്രം വാഗ്ദാനം ചെയ്തിട്ട്, പട്ടേൽ പ്രതിമ വാഗ്ദാനം ചെയ്തിട്ട്, ഹിന്ദു ക്ഷേത്രം വാഗ്ദാനം ചെയ്തിട്ട്, മുസ്ലിമിന്റെ പ്രോപ്പർട്ടി പിടിച്ചെടുത്ത് നിങ്ങൾക്ക് തന്നു കളയാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് അവര് ഈ കണ്ട ഇലക്ഷനുകളിലൊക്കെ വോട്ട് ചെയ്ത എല്ലാവരും വോട്ട് ചെയ്യാറില്ലല്ലോ. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ എൺപത് കോടി വോട്ട് ചെയ്യാറുള്ളൂ, ബാക്കി ആരും വോട്ട് ചെയ്യാറില്ല. മുപ്പത്തി നാൽപ്പത്തഞ്ച് കോടിയുടെ പ്രധാനമന്ത്രി ഒന്നും അല്ലിത്. വോട്ട് ചെയ്തവരിൽ തന്നെ നൂറ് പേരിൽ അറുപത്തഞ്ച് പേര് ഇക്കഴിഞ്ഞ ഇലക്ഷനുകളിലെല്ലാം നിങ്ങൾ ഞങ്ങളുടെ പ്രധാനമന്ത്രിയാകണ്ടെന്ന് മൂന്നിൽ രണ്ട് പേരും പറഞ്ഞ ഒരു രാജ്യമാണിത്. ഈ രാജ്യത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയുടെ സഹിഷ്ണുതാ മനോഭാവം നമ്മൾ തിരിച്ചറിയണം. ഇത്രയും വലിയ ഓഫർ ഇതിൽ കൂടുതൽ എന്താ കൊടുക്കാൻ പറ്റുക? എന്താ കൊടുക്കാൻ പറ്റുക? അത്രയൊക്കെ കൊടുത്തിട്ടും വേണ്ട, നിങ്ങൾ ഞങ്ങളെ ഭരിക്കണ്ട എന്ന് ഉറക്കെ പറയുകയും ജനാധിപത്യ കക്ഷികൾ ഭിന്നിക്കുന്നതിന്റെ ആ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇന്ന് അക്കങ്ങളുടെ സമവാക്യം ഉപയോഗിച്ചുകൊണ്ട് സാങ്കേതികതയിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് അധികാരം വാഴുകയും ചെയ്യുന്നെങ്കിൽ ഇവർക്ക് വലിയ നിലനിൽപ്പൊന്നുമില്ല. ഇവരെ പേടിക്കുകയൊന്നും വേണ്ട നമ്മൾ. കാരണം നാമല്ല, ഈ രാജ്യത്തെ ഭൂരിപക്ഷ ഹിന്ദു ജനത തന്നെ ഇവർ തൂത്തുവാരിക്കളയും. കാരണം മൂന്ന് എലക്ഷൻ നടത്തിയിട്ടും അവർക്ക് മുപ്പത്തഞ്ചിൽ കൂടുതൽ നൂറ് പേർ വോട്ട് ചെയ്തതിൽ മൂന്നിൽ രണ്ടും അപ്പുറത്താ വേണ്ടെന്ന് പറഞ്ഞവരാ. ഇത് നമ്മൾ കാണണം. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ പൗരത്വം റദ്ദാക്കാൻ വേണ്ടി പറഞ്ഞു. പൗരത്വം എവിടെ തെളിയിക്കാനാണ്? അപ്പോഴാണ് പിന്നെ അത് നടക്കുന്നില്ല. അപ്പൊ ഓരോന്നോരോന്നും നടക്കാതെ വരുന്നു എന്നാണ് നമ്മുടെ രാജ്യത്ത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യു സി സി നടക്കൂല, മതനിരോധന നിയമമൊന്നും ഈ രാജ്യത്ത് നടപ്പാക്കാൻ ഒരുത്തനും വിചാരിച്ചാൽ നടക്കൂല. തോറ്റപ്പോ പിന്നെ അടുത്തതിലേക്ക് നീങ്ങി, എന്നാ പൗരത്വം ഇല്ലാതാക്കി എങ്കിലും അങ്ങനെയെങ്കിലും ഒന്ന് താ, ഞങ്ങളെ ഒന്ന് ഞങ്ങളെ ഒന്ന് വിജയിപ്പിക്ക്. വേണ്ട, അതും വേണ്ട. ഈ രാജ്യത്ത് ജനിച്ച ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പൗരന്മാർ, രാജ്യത്തെ പൗരന്മാരാ, അതിലും നിങ്ങൾ തൊടണ്ട. ആസേതു ഹിമാചലം പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുകൾ, അഗ്നിജ്വാലകൾ ഉയർന്നപ്പോ ആ കൂട്ടത്തിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്നത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ.
നമ്മുടെ പ്രിയപ്പെട്ട സഹോദര സമുദായങ്ങളെല്ലാം ചേർന്ന് നിന്നു. ഈ ഒരു പറ്റം ഭീകരന്മാരല്ലാത്ത മറ്റെല്ലാവരും നമ്മളോടൊപ്പം ചേർന്ന് നിന്നു. ഭീകരന്മാർ മാത്രമേ നമുക്കെതിരുള്ളൂ. ഗാന്ധിജിയെ കൊന്ന ഭീകരതയുടെ വക്താക്കൾ, ഗുജറാത്ത് കലാപം നടത്തി ആയിരക്കണക്കിന് ജനങ്ങളെ ചുട്ടുകൊന്നവർ, ഗോത്രയിലെ തീവണ്ടിക്ക് തീ വെച്ച് ഭീകരപ്രവർത്തനം നടത്തിയവർ, അത് പറയാതെ പോകരുത്. എല്ലാവരും വിചാരിക്കണം ഗുജറാത്ത് കലാപം ഗോത്രയുടെ, ഗോത്രയിൽ തീ വെച്ചത് അവരാണ്. സ്വന്തം ജനതയെ, ഹിന്ദു ജനതയെ തീവണ്ടിക്ക് തീ വെച്ച് കൊന്നുകളഞ്ഞ ഭീകരന്മാർ. ആരെയും കൊല്ലാൻ മടിയില്ല. പണ്ട് ഇവർക്ക് അങ്ങനെയായിരുന്നല്ലോ. സതിയുടെ പേരിൽ ഭർത്താവ് മരിച്ച പെൺകുഞ്ഞിനെ കൺമുമ്പിൽ പച്ചയാക്കി ജീവനോടുകൂടി ഒരു യുവതിയെ തീയിലേക്ക് തള്ളിയിട്ട് പച്ചയ്ക്ക് മനുഷ്യനെ കത്തിക്കാൻ മടിയില്ലാത്ത ഈ പ്രാകൃതരായ ഭ്രാന്തന്മാർ, ഈ ജാതിവാദികൾ, ഈ വംശീയവാദികൾ, ഇവർ കൊടും ഭീകരന്മാരാ. അവരെ ഈ രാജ്യം അറിയുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവ് എല്ലാവരുടെയും ഉള്ള ഉള്ളകങ്ങളിൽ നീറിപ്പുകയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരോട് സന്ധി ചെയ്യില്ല എന്ന് ഈ രാജ്യം പറഞ്ഞു. അതുകൊണ്ട് എൻ ആർ സിയും തോറ്റു. എന്നാ പിന്നെ നിങ്ങൾ മതം മതം പറ്റേ നിരോധിക്കാനും സമ്മതിക്കില്ലെങ്കിൽ, എന്നാ പിന്നെ യുവമാരെ ഈ ഇവരെ നാട് കടത്താൻ വേണ്ടി പൗരത്വം നിരോധിക്കാനും നിങ്ങൾ സമ്മതിക്കില്ലെങ്കിൽ, എന്നാ പിന്നെ ഞങ്ങൾ പിന്നെ അടുത്ത ഒരു മൂന്നാമത്തെ പടിയിലേക്ക് നിങ്ങൾ ഇവരുടെ ആരാധനാലയങ്ങളും ഇവരുടെ മതസ്ഥാപനങ്ങളും ഒന്ന് പിടിച്ചെടുക്കാൻ അനുവദിക്കുക എന്നാണ് ഇപ്പൊ റിക്വസ്റ്റുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോഴും രാജ്യം പറയുക സമ്മതിക്കില്ലെന്ന്. ഇതാണ് നമ്മുടെ രാജ്യം. അപ്പോഴും നമ്മുടെ രാജ്യം പറയുകയാണ് നമ്മളെക്കാൾ വീറോടെ, മുസ്ലിം സമുദായത്തെക്കാൾ വീറോടെ. എനിക്കറിയില്ല നമ്മൾ ഇത്രയും വീറോടെ പറഞ്ഞു പോവോ എന്ന്. കോഴിക്കോട് നടന്ന കടപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ വളരെ വലിയ റാലി, അത് തീർച്ചയായിട്ടും ശുഭോദർക്കമാണ്. പക്ഷേ രാജ്യത്ത് വളരെ അപൂർവമായി അങ്ങനെ ചിലത് നടക്കുന്നു എന്നല്ലാതെ ഇതുപോലെ ചില കോണുകളിൽ, കോർണറുകളിൽ, ചിലയിടങ്ങളിൽ നടക്കുന്നതൊഴിച്ചാൽ വേണ്ടത്ര മുസ്ലിം സമുദായം ഉണരുകയും ജാഗ്രതയോടുകൂടി പ്രതിഷേധത്തിന്റെ എൻ ആർ സി കാലഘട്ടത്തിലേതുപോലെ അതിനേക്കാൾ ഞങ്ങളുടെ മതവും ഞങ്ങളുടെ സംസ്കാരവും ഞങ്ങളുടെ ആരാധിക്കാനുള്ള അനുഷ്ഠിക്കാനുള്ള അവകാശവും ഞങ്ങളുടെ പവിത്രമായ ആരാധനാലയങ്ങളും മതപാഠശാലകളും പവിത്ര കേന്ദ്രങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനെ പോലെ പ്രിയപ്പെട്ടതാണ്, വിട്ടുതരില്ല എന്ന് ഉറക്കെ പറയാൻ ബാധ്യസ്ഥരായിരുന്ന നമ്മൾ വേണ്ടത്ര പറഞ്ഞോ? നമ്മൾ പറഞ്ഞതിനേക്കാൾ അധികമെന്ന് നമ്മുടെ സഹോദരങ്ങൾ പറയേണ്ടിടത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലും അവർ തോറ്റുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അക്കങ്ങളുടെ ബലത്തിൽ പാർലമെന്റിൽ ഭേദഗതി പാസാക്കിയെടുത്തു എന്ന് തൽക്കാലം അവർക്ക് പറയാമെങ്കിലും നിങ്ങളുടെ ഈ ഭേദഗതി നിലനിൽക്കുകയില്ല എന്ന് ഇന്ത്യയുടെ ഭരണഘടനയുള്ളിടത്തോളം കാലം, ഇന്ത്യയിൽ കോടതി സംവിധാനം നിലനിൽക്കുന്നിടത്തോളം കാലം ഇതെല്ലാം ഇവർക്ക് തിരിച്ചടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടനയെ ലംഘിക്കാൻ നിങ്ങൾക്ക് എന്താണ് എന്താണ് അവകാശമെന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇന്ത്യയുടെ വിവരദോഷകാര്യമന്ത്രിയുടെ അങ്ങനെ ഞാനൊരു മന്ത്രിയെ കാണുന്നുണ്ട്. കാരണം വാ തുറന്ന വിവരദോഷം മാത്രം പറയാൻ വേണ്ടി അദ്ദേഹമാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. കിരൺ റിജിജു എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്. പറയാൻ തോന്നുന്നു വിവരദോഷ കാര്യമന്ത്രി എന്ന. അവരുടെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് ഇന്ത്യയുടെ പാർലമെന്റിന്റെ രണ്ട് സഭകളിലും അധോസഭയിലും ഉപരിസഭയിലും കയറി നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി ഉറക്കെ പറയുന്നത്, നിങ്ങൾ ഭരണഘടനയാണ് വെല്ലുവിളിക്കുന്നത്, രാജ്യത്തെ രാജ്യമാക്കുന്നത് നിലനിർത്തുന്നത് അതിന്റെ ഭരണഘടനയാണ്, തൊട്ടുപോകരുത് അതിനെ എന്ന് പറയുന്നത് നമ്മുടെ പ്രതിനിധികൾ പറയുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അസദുദ്ദീൻ ഉവൈസി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് പറയുന്നുണ്ട്, സമദാനി സാഹിബ് പറയുന്നുണ്ട്, ഹാരിസ് ബീരാൻ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അതുപോലെയോ അതിനേക്കാൾ വീറോടെയോ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധിയായ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ പറയുന്നുണ്ട്, എന്റെ എറണാകുളം മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഹൈബി ഈഡൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ക്രിസ്ത്യാനിയാണ്, വീറോടുകൂടി ഈ ആർ എസ് എസിന്റെ ഭീകരതയെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായി നിലപാട് പറയുന്നുണ്ട്. ഹിന്ദുവായ എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നുണ്ട്, കെ സി വേ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ഇന്ത്യയുടെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ നേതാവ്, ഉജ്ജ്വലനായ ആ നേതാവ് ഏറ്റവും ശക്തമായി നമുക്ക് വേണ്ടി പറയുന്നുണ്ട്. അഖിലേഷ് യാദവ് പറയുന്നുണ്ട്, കനിമൊഴി പറയുന്നുണ്ട്, അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നുണ്ട്. വർത്തമാനം പറയാൻ ചൊവ്വിനറിയാവുന്ന മുഴുവൻ ആളുകളും പറയുന്നുണ്ട് നമുക്ക് വേണ്ടി പാർലമെന്റിൽ എന്നുള്ളതാണ് സത്യം. നന്നായി പറയാൻ അറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇന്ത്യയുടെ ഈ മതേതരത്വത്തെ, ഇന്ത്യയുടെ മനോഹരമായി ഭരണഘടനയെ ലംഘിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങളങ്ങ് നടപ്പാക്കിയിട്ട് എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഇവർ ഒരു വട്ടമെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? വഖഫ് എന്താണെന്ന് ഇവർക്കറിയാമോ? ട്രസ്റ്റ് എന്താണെന്ന് ഇവർക്കറിയാമോ? കപിൽ സിബൽ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും ആദരണീയനായ ഒരു നിയമജ്ഞനുണ്ട്. സുപ്രീം കോടതിയിലെ ഏറ്റവും സീനിയർ വക്കീൽമാരിൽ ഒരാളാണ്. ജഡ്ജിമാർ പോലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെ ആദരപൂർവ്വം കാതേൽക്കും. അദ്ദേഹം ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യസഭയിൽ നിവർന്നു നിന്നുകൊണ്ട് ഇരുപത് മിനിറ്റ് നേരം അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ ധനമന്ത്രി നിർമ്മല സീതാരാമനും അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ മന്ത്രിയുമൊക്കെ കയറി ഇടപെട്ട് അതിനെ പ്രതിരോധം തീർക്കാനാവുന്നത്ര ശ്രമിച്ചിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ച ഓരോ ചോദ്യങ്ങളും, നിങ്ങൾക്ക് നിയമം എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് വഖഫ് എന്താണെന്ന് അറിയില്ല, ട്രസ്റ്റ് എന്താണെന്ന് അറിയില്ല, അങ്ങനെയുള്ള നിങ്ങളാണോ നിയമം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതെന്ന് മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ചോര വറ്റ മുഖവും വറ്റിയ മുഖവുമായി, വെള്ളറി വെളുത്ത മുഖവുമായി അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇരിക്കാനല്ലാതെ പാർലമെന്റിൽ കഴിയാതെ പോകുന്ന കാഴ്ച. അവർ നടപ്പാക്കിയ ഓരോ നിയമത്തെയും അവരവിടെ കടിച്ചു കീറുന്നുണ്ട്, വലിച്ചു കീറുന്നുണ്ട്. അവർ പറഞ്ഞുവല്ലോ, ഇവിടെ എന്താണ് ഇവർ പറഞ്ഞത്? സ്വത്തോ വസ്തുവകയോ അവര് എഴുതി വെച്ച നിയമത്തിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും വളരെ കൃത്യമായി ഏതൊരു വ്യക്തിക്കും അവനവന്റെ സ്ഥാവര സംഘ ജംഗമ വസ്തുക്കൾ വഖഫ് ചെയ്യാമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. ആർക്കും വഖഫ് ചെയ്യാം. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? വഖഫ് എന്ന് പറഞ്ഞാൽ എന്താന്ന് ഒരുപക്ഷെ ഇവർക്കറിയില്ല. അറിയാമെങ്കിലും അറിയുമെന്ന് അവർ സമ്മതിക്കില്ല. പക്ഷെ നമുക്ക് പോലും അറിയുമോ വഖഫ്? വഖഫ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പള്ളി മാത്രമാണ്. പള്ളി പണിയല ചില ആളുകൾക്ക്. വേറെ ചില ആളുകൾക്ക് വഖഫ് എന്ന് പറയുന്നത് കുറെ മദ്രസ ഉണ്ടാക്കൽ മാത്രമാ. പള്ളിയും മദ്രസയും കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി ഉണ്ടെങ്കിലും വെറുതെ ഇട്ടേക്കും. പത്തഞ്ഞൂറ് കോടിയുടെ ആസ്തി ഉണ്ടെങ്കിലും വെറുതെ കിടക്കും, ആർക്കും ഉപകാരപ്പെടാതെ. അഞ്ചേക്കർ ഭൂമിയുള്ള വഖഫ് ഒരു പള്ളി മൂലയ്ക്ക് കാണും, മദ്രസ കാണും, പിന്നെ വെറുതെ കിടക്കും. പാഴാകേണ്ട ഭൂമി എന്നാണ് നമ്മളൊക്കെ വഖഫിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഈ അഞ്ചും ഇരുപത്തഞ്ചും ഒക്കെ പറയണം, ഞാൻ നിന്ന ഞാൻ കണ്ട വഖഫിന്റെ ഭൂമികളെ കുറിച്ചാ, പള്ളികളെ കുറിച്ചായി പറയുന്നത്. അമ്പത് ഏക്കർ വഖഫിന്റെ ഭൂമി എനിക്ക് ബന്ധമുള്ള ഇതുണ്ട്, അതിങ്ങനെ കിടക്കുകയാണ്. അമ്പത് ഏക്കർ ഒരു മുന്നൂറ് കോടിയുടെ ആസ്തി വരും, വെറുതെ കിടക്കുക. മൂലയ്ക്കൊരു മദ്രസ, ഒരു പള്ളി. മനസ്സിലായില്ലേ? വഖഫ് എന്താണ് എന്തിനാണെന്ന് പോലും അറിയാതെ വെറുതെ പാഴായി കിടക്കേണ്ട മണ്ണാണ് വഖഫ് എന്ന് നമ്മളാരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ആ ധാരണയാണ് ഒന്നാമതായി തിരുത്തേണ്ടത്. ഇസ്ലാം വഖഫിനെ പരിചയപ്പെടുത്തുന്നത് വളരെ മനോഹരമായ രീതിയിലാണ്. വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിന്റെ അതിന്റെ ഇസ്ലാമിക സമൂഹത്തിന്റെ material foundation of Islamic society എന്നാണ് വഖഫിനെ സംബന്ധിച്ച് അറിവുള്ളവർ വിശദീകരിച്ചിട്ടുള്ളത്. മെറ്റീരിയൽ ഫൗണ്ടേഷനാണ്, അതിന്റെ ഭൗതിക അടിത്തറയാണ് യഥാർത്ഥത്തിൽ വഖഫ്. വഖഫ് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്ത് ഇസ്ലാമിക സമൂഹം ശരിയായ നിലയിൽ ഉപയോഗിച്ചാൽ വഖഫ് എല്ലാറ്റിനും പര്യാപ്തമാണ്, എല്ലാറ്റിനും പര്യാപ്തമാണ്. വഖഫിനെ കുറിച്ച് പറയപ്പെട്ടത് വഖഫിന്റെ തൊട്ടിലിൽ ജനിച്ച് ഒരു ഇസ്ലാമിക് സൊസൈറ്റിയിൽ വഖഫ് നടത്തുന്ന പ്രവർത്തനം എന്താണ്? വഖഫിന്റെ തൊട്ടിലിൽ ജനിച്ച് വഖഫിന്റെ ഭക്ഷണം കഴിച്ച് വഖഫിന്റെ മണ്ണിൽ ഖബർസ്ഥാനിൽ അന്തി ഉറങ്ങുന്ന ഒരു സാമൂഹിക സാമ്പത്തിക ഘടനയാണ് ഇസ്ലാം വിഭാവനം ചെയ്തിട്ടുള്ളത്. വഖഫ് എല്ലാമാണ്, വഖഫ് എല്ലാമാണ്. ജനിക്കാനും ജീവിക്കാനും മരിക്കാനും എല്ലാ സാമൂഹിക മേഖലകളിലേക്കും ഇതിന്റെ സേവന പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കാനും സഹായകമാം വിധം അള്ളാഹുവിന്റെ പ്രവാഹനായ പ്രവാചകൻ വിഭാവനം ചെയ്ത ഒരു വഖഫുണ്ട്. ആ വഖഫിനെ നമ്മൾ ശരിക്കും തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇന്ന് അധികം ആളുകളും വഖഫ് ചെയ്യാത്തത്. മുമ്പ് അത് അറിഞ്ഞിരുന്ന ആളുകളാ വഖഫ് ചെയ്തേ. ഇന്ന് നമുക്കാർക്കും വഖഫ് ചെയ്യാൻ പറ്റുന്നില്ല. പണ്ട് കാരണവന്മാര് ചെയ്ത വഖഫ് ഇല്ലാതാക്കാൻ മാത്രമേ നമുക്കറിയാവുള്ളൂ. വല്ലവരും പിടിച്ചെടുത്തപ്പോ ബളം ഉണ്ടാക്കണേ. ഇന്നാരാ വഖഫ് ചെയ്യണേ? ഇരുപത്തഞ്ച് ഏക്കറും അമ്പത് ഏക്കറും കണ്ണായ സ്ഥലത്ത് അഞ്ചേക്കറും. ഞാനിരിക്കുന്നത് ഒരു ടൗണിലാണ്, നഗരഹൃദയത്തിൽ. അഞ്ചേക്കർ ഭൂമി ടൗണിലുണ്ട്. അവിടെ എല്ലാം ഉണ്ട്, ഖബർസ്ഥാനുണ്ട്, സ്കൂളുണ്ട് ടൗണിൽ. ഇതൊക്കെ കാരണവന്മാർ വഖഫ് ചെയ്തതാ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? പരലോകമോക്ഷം, സാമൂഹിക നന്മകൾ കൊണ്ട് ജനനന്മകൾക്ക് ജനക്ഷേമ പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി വിനിയോഗിക്കപ്പെടുന്നതൊക്കെ വഖഫാണെന്ന് മഹാനായ പ്രവാചകൻ പഠിപ്പിച്ചതാണ് അവരുടെ പ്രചോദനം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്ന ഇന്നല്ലാഹ ബിഹി അലീം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം കിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെലവഴിച്ചാൽ പോലും പുണ്യം കിട്ടില്ല. ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുമ്പോഴാണ് പുണ്യം കിട്ടുക എന്ന് പഠിപ്പിച്ചിട്ട് നിങ്ങൾ ചെലവാക്കുന്നത് എന്തെന്നെല്ലാം നിങ്ങളുടെ റബ്ബിനറിയാം. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. എന്താണ്, എന്തിനാണ്, എങ്ങനെയാണ് ചെലവാക്കിയതെന്ന് നിങ്ങളുടെ അള്ളാഹ്ക്ക് അറിയാമെന്ന് പറഞ്ഞ ആ വഖഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബ്ഉൻ തജ്രി ബഅദൽ മൗതി ഫീ ഖബരി. ഏഴ് കാര്യങ്ങൾ ഒരു മനുഷ്യൻ മരിച്ചാലും അവന്റെ ഖബറിൽ ഉപകാരപ്പെടും. അങ്ങനെയാണ് ഇവിടെ വഖഫ് ഉണ്ടായത്. അല്ലാതെ വഖഫ് മുഗളന്മാർ കൊടുത്തൊന്നുമല്ല. ഏഴ് കാര്യങ്ങൾ ചെയ്താൽ മരിച്ചാലും ഖബറിൽ ഉപകാരപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ഏഴ് കാര്യങ്ങൾ എന്താ? നമുക്കറിയാവുന്നത് പള്ളി, രണ്ടാമത് പറയാനുള്ളത് മദ്രസ. ആണോ റസൂലുള്ള പറഞ്ഞത്? അങ്ങനെയാണോ? റസൂൽ